അപ്പൊ ഗൈസ്, michu രാവിലെ എണീറ്റ് താഴെ പോയിട്ടുണ്ട്. ഞാൻ ഏതുകുട്ടനായിട്ട് ഏതുകുട്ടൻ ഉറക്കം എണീക്കാത്ത തന്നെ ഞാൻ ഇവിടെ തന്നെ കിടന്നു. അപ്പൊ മെല്ലെ ഏതുകുട്ടൻ നമുക്ക് വിളിച്ചുണർത്താം. ഓക്കെ, ആൾ ഉണർന്നിട്ടുണ്ട്. ഉണർന്നപ്പോ തന്നെ ഇസുവിനെ അലിനെയാണ് നോട്ടം. ഇസുകുട്ടൻ ഇപ്പൊ കുറച്ച് ഭേദമായ ടൈമാണ്. നമ്മൾ താഴോട്ടൊക്കെ നേരത്തെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇപ്പം മോള് താഴോട്ടൊക്കെ ഇറങ്ങി പോകും. ആളിപ്പോ കുറച്ച് അലമ്പായി വരുന്നുണ്ട്. എന്നാലും ഇവിടെയൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ കുറച്ച് ശ്രദ്ധിച്ചാ പോകുന്നത്. താഴെ ചെന്ന് കഴിഞ്ഞാൽ ആലിയായിട്ട് ഓഫ് കോഴ്സ് ആലിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ അടിയാണ്. aaly ഓൾറെഡി അമ്മയുടെ കൂടെ താഴെ പോയിട്ടുണ്ട്. aaly പിന്നെ അങ്ങനെയാണ്, ആരെവിടെ ഉണ്ടോ അവിടെ എല്ലാം കാണും. കുമ്പിടിയാണ് നമ്മുടെ ആലിക്കുട്ടൻ. അവർ താഴെ ഇറങ്ങി തന്നെ നല്ലപോലെ അടി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഡിയേഴ്സ്, പുട്ട്, അതുപോലെ ആപ്പിള്, പിന്നെ ഇഡ്ഡലി, ഇത്രയും കാര്യങ്ങൾ അടുപ്പത്താണ്. ഇഡ്ഡലിക്ക് കുറച്ച് മാവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഉപ്പിടാതെ നമ്മുടെ ഐദൂണിന് വെച്ചു. പിന്നെ അവന് ആപ്പിൾ ഇഷ്ടമാണ്, അപ്പോൾ അതും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ ഡെയിലി കൊടുത്താൽ കഴിക്കില്ല, രണ്ട് ദിവസം അതുണ്ടായിരുന്നു, സോ കഴിക്കില്ല. അതുകൊണ്ട് ആപ്പിളാണ് കൂടെ പുഴുങ്ങിയേ. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്നത് പൊളിക്കുകയാണ്, സാധനങ്ങൾ പൊളിക്കുക മീൻകറി വെക്കാനായിട്ട്. രാവിലെ തന്നെ പൊളിച്ച് വെച്ചില്ലെങ്കിൽ എനിക്ക് ക്ലാസ് ഉണ്ട്, അപ്പോൾ എല്ലാം കൂടെ പറ്റില്ല. നമ്മുടെ സൂര്യചേട്ടൻ മേളിന്ന് പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. ദേണ്ടിരിക്കുന്ന നമ്മുടെ മൂന്ന് പിള്ളേര്, ഒരുത്തൻ അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ, ദേണ്ടിരിക്കുന്ന ആലും. ദേ നമ്മുടെ ഇച്ചു ഡോർ തുറക്കാത്തതിന്റെ വിഷമമാണ് കേട്ടോ മെയിനായിട്ടും. ഡോർ തുറന്നിട്ട് ആരെങ്കിലുമൊക്കെ കുറച്ച് പേടിപ്പിക്കാൻ നല്ല ആഗ്രഹമുണ്ട് ഇസുവിന്. ഏതോ നിനക്കെന്താണ് ഒരു കള്ള ലക്ഷണം?
അത് പരിപാടിയാ.
എന്ത് ചെയ്യുന്നു? രണ്ടുപേരില് വായ കുത്തി കയറ്റുന്ന രണ്ടിന് പോകുന്നു.
അല്ല, രണ്ട് രൂപ. രണ്ട് കാണിച്ചാ പോരെ, രണ്ട് രണ്ട്.
ഏടാ വൈക്കോ വൈക്കോ. നമ്മൾ ഉടനെ പോട്ടി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഒരു വയസ്സൊക്കെ ആകുമ്പോ സ്റ്റാർട്ട് ചെയ്താൽ മതി, അതുകൊണ്ടാണ് ഡിലേ വരുത്തുന്നത്. ആ വായന്ന് വരില്ലെടുക്ക്, എന്തിനാ ഇത്രയും കുത്തി കയറ്റുന്നേ? നോ നിനക്ക്. ആ ആ ചെയ്യൂല അതില്ല.
ഫുഡ് കഴിക്കാൻ വരുന്നല്ലോ, ഫുഡ് കഴിക്കാൻ വരുന്നല്ലോ. കണ്ടോ ഇരിക്കട്ടാ,
സുബാ, അമ്മ അവിടെ ഇരിക്കണോ? ആലൂട്ടി
വായി കൊടുക്കാം.
അവിടെ ഇരുന്ന് കഴിക്കുന്ന മോള്.
ഒരാഴ്ച കൂടെ ഞങ്ങൾ വായിലേക്ക് തരുവേ.
ഓ, അല്ലെങ്കിൽ വാരി കൊടുക്കാത്ത പോലെ. ആലൂട്ടി കഴിക്കുമോ തനിയെ? അതോ അമ്മ വാരി തരണോ?
അല്ലെങ്കിൽ ഇത് കുട്ടാക്കി തരുന്ന വായി കൊടുക്കേണ്ടി വരും.
ദാ
aaly ഇനിയിപ്പോ ഇനി എന്റെ പൊന്ന് പിണങ്ങിയിരിക്കുവാണോ?
ഇല്ല, aaly ഇന്ന് പുന്നാരമാണ്. ആലിക്ക് വാരി തരാമ്മ.
അങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരുന്നതിന്റെ സ്റ്റിച്ച് കാണാൻ പറ്റും. അങ്ങനെ കുട്ടി അമ്മച്ചിമാരെ കണക്കായിരിക്കും.
അവക്ക് അവിടെ ഇരുന്ന വശമില്ല, അവക്ക് തറയിരുന്ന.
ഇല്ല, അമ്മച്ചിമാരെ കണക്കായിരിക്കും.
വാ ഇങ്ങി വാ, ഇവിടെ ഇരിക്കാം, വാ ഇവിടെ ഇരിക്കാം, അമ്മ ഇവിടെ ഇരിക്കാം, വാ. അവിടെ ഇരിക്കുന്ന നിനക്ക് പറ്റൂല, നിനക്കത് വശമില്ല.
ഓക്കെ, ഇപ്പൊ മൂന്ന് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അല്ലെങ്കിൽ നീ കിടക്ക്, കിടക്കടി.
നമ്മള് സാധാരണ നേരത്തെ ആണെങ്കിൽ അവൾ ഒറ്റയടിക്ക് വരും. പക്ഷെ ഇപ്പൊ
പിന്നെ അങ്ങോട്ട് കിടന്നേ അങ്ങോട്ട്. ഇല്ല, ഇച്ചിരി എന്റെ അടുത്താണെങ്കിൽ പുന്നാരം കൂടുവല്ല, അല്ലേ?
മൂന്ന് അഞ്ചിന് പാടാം.
കിടക്കടി. ഇടി കിടക്ക് മോളെ, ഇവിടെ കിടന്നേ.
കിടന്നിരിക്കാൻ പാടല്ലേ?
അവക്കിത് വേണ്ടാഞ്ഞിട്ടാന്ന്.
ആണോ?
ഡോഗ് ഫുഡ് ഇല്ല, അല്ലേ ഇത് ഇറങ്ങൂല. ഇത് ചിക്കൻ ഫ്ലേവർ ആണ്, ഇതൊക്കെ വെജിറ്റബിൾസ് ഇഷ്ടം. അവന് പുന്നരിക്കാൻ നിൽക്കുക. വാ, അത് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാനാ. ബിസ്ക്കറ്റും പാട്ട മണ്ടയിലല്ലേ. ആദ്യം ഇവക്ക് കൊടുത്തിട്ട് മോൻ തരാം, അല്ലെങ്കിൽ നീ വാ, ഞാൻ വാരി തരാം. വാ. ഒരു ഇവക്ക് ഇങ്ങനെ കൊണ്ടേ ഒരെണ്ണം നമ്മളിങ്ങനെ വായയിലോട്ട് ഇട്ട് വെച്ച് കൊടുക്കണം, എന്നിട്ട് പിന്നെ അവളങ്ങ് തിന്നും.
ഇന്നലെ എങ്ങനെയാ തിന്നത്? ഞാൻ ഒരെണ്ണം വായ കൊടുത്തപ്പോ
നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഫുഡ് കഴിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. നല്ല ഇവക്ക് ഡോഗ് ഫുഡ് ഇഷ്ടമല്ല കേട്ടോ, വേറെ മേടിക്കണം. കുഞ്ഞിസുവേ, കുമ്പിയല്ലേ നീ? എടി പെണ്ണെ.
ആരോ തുറിച്ച് നോക്കുന്നുണ്ട്.
ആ ആലിനി എനിക്ക് ആലിനി എൻ്റെ അടുത്ത് മിണ്ടൂല. എന്നാ നീ എങ്ങാനും അച്ഛൻ തരുമ്പോ തിന്നിട്ട് ഞാൻ തരാത്ത തരുമ്പോ തിന്നാതിരുന്ന ഈസുവേ കുഞ്ഞിസുവേ, ഞാനാ നിന്നെ ആദ്യമായിട്ട് കൊണ്ടുവന്ന പുറക്കൊഴിഞ്ഞു നിന്നേ. നിന്റെ അച്ഛൻ പറയുമായിരുന്നു കിടന്നുറങ്ങിക്കോളൂ ഉറങ്ങിക്കോളൂ. എന്നിട്ട് പിറ്റേ ദിവസം തൊട്ട് നിന്റെ അച്ഛൻ നിന്റെ അടുത്ത് വന്നിരുന്ന് നിന്നെ സ്വന്തമാക്കി. ഞാൻ കിടന്നുറങ്ങി.
ഈ കഥ കേട്ട് കേട്ട് മടുത്തല്ല.
എനിക്ക് നല്ല വിഷമമുണ്ട്.
കാരണം നിനക്കൊരു മോനെ കിട്ടിയില്ലേ?
പകരം എനിക്കൊരു മോനെ കിട്ടി. ഞാൻ എവിടെ പോയാലും എന്റെ പുറകെ കാണും.
അന്ന് സ്വന്തമാക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല.
എന്നാ പറഞ്ഞോട്ട് കേക്കത്തൂല്ല.
ആദ്യം കൊണ്ടുവന്നപ്പോ ഒരാഴ്ച ഞാൻ aalyനെ എടുത്തിട്ടേ ഇല്ല. അവ പാറു വന്നതിന് ശേഷം ഞാൻ എടുത്തതാണ്.
അവിടുത്തെ
ഞാൻ ഇസുവിന് വിഷമാവുന്ന കരുതി ഒരാഴ്ച ഇവിടെ ഞൊളക്കുന്നു, ഇവിടെ ഞൊളക്കുന്നു ഇവിടെ.
ഓ എനിക്ക് സമയമില്ല ഗൈസ്, ഇനി എനിക്ക് പോകേണ്ടി വരും. കാര്യം എനിക്ക് ക്ലാസ് ഉണ്ട് പതിനൊന്നര ഇതുവരെ. ഇവര് രാവിലെ കഴിക്കില്ല കേട്ടോ, രാവിലെ കഴിക്കില്ല.
അപ്പൊ ഞാനൊന്ന് ഗുസ്തി പിടിച്ചാലോ?
അതുകൊണ്ടാണ് നമ്മൾ ഈ പതിനൊന്ന് മണി കഴിയുമ്പോ കൊടുക്കും.
അപ്പൊ ഞാനൊന്ന് ഗുസ്തി പിടിച്ച് കുറച്ച് കൊടുക്കാം.
ഉത്തരം അങ്ങ് പറഞ്ഞു. മൈക്കെല്ലാം ഊരിക്കളയുവാ ഇതൂട്ടൻ. എടി നീ കഴിക്കാൻ പോവാണ്, എടി കള്ളിപ്പെണ്ണെ.
എന്റെ ലുട്ടി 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 കഴിച്ചേ, എന്റെ ലുട്ടി ലുട്ടി കുട്ടി. അച്ഛൻ്റെ മോള് ഒരെണ്ണം കഴിച്ചു. അച്ഛൻ്റെ മോള് രണ്ട് മൂന്നെണ്ണം കഴിച്ച്. അച്ഛൻ്റെ മോളല്ലേ നീ, കഴിക്കും കഴിക്കും കഴിച്ചു. എൻ്റെ മോള് കഴിച്ചു കഴിച്ചു. അച്ഛനല്ലേ തരുന്നു, കഴിച്ചു. ഇല്ല വേണ്ട, കഴിച്ചു. അച്ഛൻ്റെ മോള് കഴിച്ചോ? രണ്ട് മൂന്നെണ്ണേ ഉള്ളു, കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ, അമ്മ വേണമില്ല, കഴിച്ചോ.
ലുട്ടു ലുട്ടു ബിസ്ക്കറ്റ് ഇടാ കഴിക്കത്തില്ല, അത് അവന് നിർബന്ധമാ.
മണ്ടയിലത്തെ റൂമിൽ.
ചോറിനകത്ത് വരെ ബിസ്ക്കറ്റ് ഇടാ ചെറുക്കൻ കഴിക്കും, ചോറിനകത്ത് വരെ.
അതുപോലെ ഇന്നലെ ചിലപ്പോ എല്ലാരും കോമഡിയാണ്. ചിലപ്പോ ഭ്രാന്ത് പിടിച്ച് കണക്ക് എല്ലാം വലിച്ചു വാരി തിന്നുവേ.
ഇച്ചിരൂടെ കഴിയുമോനെ,
അഞ്ചു നേരമൊക്കെ എന്റെ ചോച്ചൊക്കെ വന്ന് വാങ്ങി തിന്നുവേ. ആപ്പിൾ കഴിക്കും, എല്ലാം കഴിക്കും. ചില ദിവസങ്ങളിൽ ഒന്നും കഴിക്കത്തില്ല.
കുറേശ്ശെ കഴിക്കുന്നുണ്ട്. അലൂട്ടൻ തിന്നുവാണോ? അലൂട്ടൻ കഴിച്ചോ? ചേച്ചിക്ക് വയ്യാഞ്ഞിട്ടാ, സാരമില്ല.
ഏത് കുട്ടാ പഴം വേണോ? കുട്ടും പഴം. ഉം കുട്ട ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ്. കുറച്ചേ കഴിച്ചോളൂ. ആലു എന്ത് ചെയ്യും? ആലു ആലു എന്ത് ചെയ്യും?
ഏതുവിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും പിന്നെ ആപ്പിള് പുഴുങ്ങിയതുമാണ്. എന്ന് സാമ്പാർ കൊടുത്താ ഏതുട്ടൻ കൂട്ടില്ല അല്ലേടാ? ഇന്നലെ സാമ്പാറും ഇഡ്ഡലിയായിരുന്നു. ചുട്ടാ ഇസുവിന്റെ മെയിൻ വിഷമം പുറത്തേക്ക് പോകാൻ പറ്റാത്തതാണ്. ഞാൻ പഴം കഴിക്കാറില്ല, ഞാൻ പുട്ടിൽ ചായ ഒഴിച്ചാണ് കഴിക്കുന്നത്. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണ കാര്യം സൂർജയുടെ എപ്പോഴും പറയും, ഞാൻ മാത്രമല്ല ലോകത്ത് ഇങ്ങനെ ഉള്ളത് പുട്ടിൽ ചായ ഒഴിച്ച് കഴിക്കുന്നതെന്ന്. പിന്നെ ഞാൻ വേഗം കഴിക്കട്ടെ, എനിക്ക് ക്ലാസ് ഉണ്ട്. മിണ്ടരുത്. ഞാൻ കൊടുക്കാത്തതിന് എന്നെ ഭീഷണിപ്പെടുത്തുന്നു. വാരി കൊടുക്കുന്നതിന് ഒരുത്തൻ ഭയങ്കര കരച്ചിലാണേ. അവന് തനിയെ വാരി കഴിക്കണം, അതെന്താ കഴിക്കുക. വാരി കൊടുക്കാൻ ചെല്ലുമ്പോ സൂർജന്റെ വായിലോട്ട് വെക്കുമ്പോ കരയും, എന്നിട്ട് അവൻ ദേ വാരി തിന്നും. എങ്ങനെയുണ്ട്, കൊള്ളാവോ? എനിക്ക് ഒന്ന് വാരി കൊടുത്തു നോക്കി. ഉം അത് പറഞ്ഞപ്പോഴേ അവൻ ബഹളം ഉണ്ടാക്കുക. പറഞ്ഞപ്പോഴെടുത്ത് വായി. അത് രാവിലെ ഇന്നലെ രാത്രി ഉറങ്ങിയില്ല കേട്ടോ.
ആണ്ട കറങ്ങി ഉറങ്ങി വീഴുന്നു. അതങ്ങനെ.
ആ ഉറങ്ങി വീഴ ആട് മൂന്ന് മണി വരെ ആ കളി കളിച്ചിരി. എന്നാ ഞങ്ങൾ ഉറങ്ങട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ല.
ഉം എന്താ ഏ കീക്കുമോൻ എന്ത് വേണം? ഉം ഏ കൈ വെച്ച് എന്റെ മോന്തക്കൊക്കെ പിടിക്കാതെ. ആ
ആ വായലോട്ട് എടുത്ത് വെച്ചേ.
ഉം കഴിക്കുന്നില്ലേ?
ഇപ്പൊ ഇരിക്കുന്നിടത്ത് സംഭവങ്ങൾ കണ്ടോ, എല്ലായിടത്തും എറിഞ്ഞേക്ക്.
ഏ കഴിക്കുന്നില്ലേ?
അവന്റെ കയ്യിൽ കൊടുത്ത നേരത്തെ കഴിക്കുന്നതിന് മുന്നേ.
ആ എന്റെ തോളത്തോട്ട് കയറണ്ട, കഴിക്ക്. കഴിക്കാദ്യം, എന്നിട്ട് കയറാം.
അവനെ ഉറക്കപ്പിച്ചിൽ കഴിക്കാൻ പറ്റുന്നില്ല, അതാ കാര്യം.
ഇച്ചിരി കഴിക്കുവോ പ്ലീസ്?
പ്ലീസ്.
ആ ആ ആ എന്നാ വേണ്ട. ആ എന്നാ വേണ്ട, ഇച്ചിരി കഴിഞ്ഞിട്ട് തരാം.
ആ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
ഉറങ്ങി ആ ഉറങ്ങി എണീറ്റിട്ട് തരാം.
വാരി കഴിക്കാൻ പറ്റില്ല.
അപ്പൊ ഗൈസ്, ഞങ്ങളും പുട്ടൊക്കെ കഴിച്ച് ഏതുകൂട്ടനും കുറച്ച് ഇഡലിയൊക്കെ തിന്നു. അങ്ങനെ ഞങ്ങള് മുകളിലോട്ട് വന്നിട്ടുണ്ട് ഇസുകൂട്ടനും ഒക്കെ ആയിട്ട്. അപ്പം michu വിന് ഇനി ക്ലാസ് ആയിരിക്കും. അപ്പൊ അതുവരെ ഏതുകുട്ടനും ഞാനുമായിട്ട് ഇവിടെ കാണും. അതുപോലെ ഇസുകുട്ടനും ഇസുകുട്ടനെ നമ്മളിപ്പോ റൂമിൽ തന്നെ ആക്കിയിട്ടുണ്ട്, പുറത്ത് നിന്ന് ആകെ ബഹളം ആയതുകൊണ്ട്. കളിക്കും ചിരിക്കും ഒടുവിൽ ഏതുകൂട്ടൻ കുറച്ചു നേരത്തേക്ക് ഉറങ്ങിപ്പോയിട്ടുണ്ട്. പെട്ടെന്ന് എണീക്കും, അധികം നേരം ഒന്നും ഉറങ്ങാറില്ല. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഏതുകൂട്ടന്റെ ഉറക്കം കഴിഞ്ഞു. ഇനി ആലിമോനുമായിട്ട് ഇവിടെ ഒരു ബഹളം തന്നെ ആയിരുന്നു. രണ്ടുപേരും കൂടെ ഒരു രക്ഷയില്ലായിരുന്നു. മരുന്നൊക്കെ കഴിച്ചതിന്റെ ക്ഷീണമായതുകൊണ്ട് നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ടാറ്റാ, ബൈ ബൈ.